കേരള വ്യാപാരി വ്യവസായി സമിതി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റാണിപുരത്ത് ഏകദിന ജില്ലാതല പഠന ക്ലാസ് സംഘടിപ്പിച്ചു. സമിതി സംസ്ഥാന ഉപാധ്യക്ഷൻ എസ് ദിനേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തെ പ്രത്യേക ടൂറിസം പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്നും ഇതിലൂടെ ഇതോടനുബന്ധിച്ചുള്ള വ്യാപാര മേഖലയുടെ വികസനം സാധ്യമാക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സമിതിയുടെ നേതൃത്വത്തിൽ റാണിപുരം പീകോക്ക് റിസോർട്ടിൽ സംഘടിപ്പിച്ച ജില്ലാതല പഠന ക്ലാസ്സാണ് ഈ ആവശ്യം പ്രമേയമായി അവതരിപ്പിച്ചത്. ഇതുകൂടാതെ വാടക നിയന്ത്രണ ബില്ല് നിയമസഭ പാസാക്കണമെന്നും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെട്ട കച്ചവടക്കാർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നുള്ള ആവശ്യങ്ങളും പഠന ക്ലാസ്സിലൂടെ സമിതി മുന്നോട്ട് വെച്ചു. സംഘടനയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ എസ് ദിനേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യാപാര സ്ഥാപനം ഒഴിപ്പിക്കാൻ കഴിയാത്ത ഒരു സംവിധാനമായി അവരുടെ തൊഴിൽ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വ്യാപാര മേഖല മാറിയതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് വാടക നിയന്ത്രണ നിയമമാണ്. പിന്നെ ഒട്ടനവധി ഘടകങ്ങളുണ്ട്. കേരളത്തിലുണ്ടായ സാമ്പത്തിക പുരോഗതി, ഭൂപരിഷ്കരണമടക്കമുള്ള നടപടികൾ, സാമ്പത്തിക ഗൾഫിൽ നിന്നുള്ള സാമ്പത്തികത്തിന്റെ ഗൾഫ് പണത്തിന്റെ ഒഴുക്ക് എല്ലാം കേരളത്തിന്റെ വ്യാപാര മേഖലയെ വലിയ തോതിൽ മുന്നോട്ട് നയിച്ചിട്ടുണ്ടെങ്കിലും ഒരു തൊഴിൽ എന്നുള്ള നിലയിൽ ഒരു തൊഴിൽ വ്യാപാരികളുടെ തൊഴിൽ സംരക്ഷണത്തിന് ഉതകുന്ന ഒരു നിയമനിർമ്മാണം നടന്നത് 1965-ലെ വാടക നിയന്ത്രണ നിയമമാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി കെ ഗോപാലൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി വി ബാലൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ഉദയൻ പാലായി, വൈസ് പ്രസിഡന്റുമാരായ പ്രശാന്ത് പുത്തിലോട്ട്, കെ എച്ച് മുഹമ്മദ്, സത്യൻ പടതക്കാട്, ജോയിന്റ് സെക്രട്ടറിമാരായ ഇ രാഘവൻ, എം മാധവൻ, ടി ശശിധരൻ, റിയാസ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ പി സുരേഷ് സ്വാഗതവും സിനു കുര്യാക്കോസ് നന്ദിയും പറഞ്ഞു. മിറ്റത്തായോള് എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവായ സമിതി കാഞ്ഞങ്ങാട് യൂണിറ്റ് അംഗം പുഷ്പ കൊളവയലിന് പഠന ക്ലാസ്സിൽ അനുമോദനം നൽകി. News bureau, Rajapuram.